രാവിലെ വീട്ടിൽ പത്രമിടാം വന്ന പയ്യനാണ് ആ കാഴ്ച കണ്ടത് മേലേപ്പാട്ടെ മാപ്പിളയും ഭാര്യ സാറാമ്മച്ചിയും വീടിൻ്റെ സിറ്റൗട്ടിൽ മരിച്ചു കിടക്കുന്നു അവനവിടെ കിടന്ന് എല്ലാവരെയും വിളിച്ചു കൂട്ടി അയലക്കത്തും ചുറ്റുപാടുള്ളവർക്കെയും ഓടി വന്നു ഈ കാഴ്ച കണ്ടു പെട്ടെന്ന് ആ വീടിൻ്റെ കഥ തുറന്ന് മകനും മരുമകളും വെളിയിലേക്ക് ഇറങ്ങി അപ്പോഴാണ് അവരും ആ കാഴ്ച കാണുന്നത് പെട്ടെന്ന് ആരോ പോലീസിൽ വിവരം അറിയിച്ചു പോലീസ് വന്നു പോലീസ് വന്ന് എല്ലാവരും ചോദ്യം ചെയ്തപ്പോൾ ഒന്നും അറിയത്തില്ല ഒടുവിൽ അവിടെ നിന്ന് ആരോ പറഞ്ഞു ഈ പാവം പിടിച്ച മനുഷ്യരെ ഒരു സമാധാനം ഇല്ലായിരുന്ന ആയിരുന്നു ഈ വീട്ടിൽ താമസിച്ചിരുന്നത് എന്തോ വീട്ടു പ്രശ്നമാണ് അല്ലെ പിന്നെ അവരെ ഒരിക്കലും ഈ കടുങ്ക് ചെയ്യത്തില്ല പോലീസ് മകനെയും മരുമകളെയും ചോദ്യം ചെയ്തപ്പോഴാണ് ഉള്ള സത്യങ്ങൾ വെളിയിൽ വന്നത് മത്തായി മാ പള്ളിക്കും മൂന്ന് മക്കളാണ് മൂത്ത രണ്ട് പെൺപിള്ളേരാണ് അവരെ രണ്ട് നേരത്തെ കെട്ടിത്തിരുന്നു അവരെ കെട്ടിക്കുവാൻ വേണ്ടിയാണ് അന്ന് പതിനഞ്ച് സെൻറ് സ്ഥലം ഉണ്ടായിരുന്നത് കൊടുത്ത് അതിൻ്റെ കാശു കൊണ്ടാണ് മക്കളെ കെട്ടിച്ചത് പിന്നെ ഇവർ വാടക വീട്ടാണ് താമസിച്ചുകൊണ്ടിരുന്നത് അന്ന് ഇളയ മകനാണ് ജോസിന് അന്ന് ഇരുപത് വയസ്സേ പ്രായമുള്ളായിരുന്നു ഈ അപ്പനും അമ്മയും കൂലിപ്പണി ചെയ്തും കൃഷിപ്പണി ചെയ്തുമാണ് ഈ മക്കളെ വളർത്തിയതും എല്ലാ കാര്യങ്ങളും ചെയ്തത് ഒടുവിൽ വാടക വീട്ടിൽ താമസമായി ജോസ് നല്ലൊരു ഇലക്ട്രീഷ്യനാണ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജോസിന് ഗൾഫിൽ പോകാനുള്ള ചാൻസ് വന്നത് ആരുടെ എല്ലാമോ സഹായം കൊണ്ടാണ് ജോസഫ് ഗൾഫിൽ പോയത് ഗൾഫിൽ പോയി രണ്ട് മൂന്ന് വർഷം ജോലി ചെയ്തു അല്പം കാശുകളൊക്കെ ഉണ്ടാക്കി അപ്പോഴേ ജോസ് പറഞ്ഞു നമുക്ക് സ്ഥലം വാങ്ങാമെന്ന് പറഞ്ഞു അങ്ങനെ ഒരു പത്ത് സെൻ്റ് സ്ഥലം അവർ റോഡ് സൈഡിൽ വാങ്ങിയിരുന്നു ആ പത്ത് സെൻ്റ് സ്ഥലം വാങ്ങിച്ചു അത് ജോസിൻ്റെ പേരിൽ വാങ്ങിച്ചു അതിനിടയ്ക്ക് ജോസ് ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ വിവാഹം കഴിച്ചു ആ വിവാഹം കഴിച്ചത് ആനിമയാണ് ആനിമയുടെ വീട്ടിൽ അപ്പോഴും നല്ല സൗകര്യമുണ്ട് അപ്പോഴേ വിവാഹം കഴിഞ്ഞതിന് ശേഷം ആ വാങ്ങിച്ച സ്ഥലത്ത് വീട് വെക്കാൻ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞു അങ്ങനെ ആനിയമ്മയ്ക്ക് കിട്ടിയ സ്ത്രീധനവും ജോസ് ജോസിൻ്റെ അമ്മായിപ്പനും കൊടുത്ത പണവും ചേർത്താണ് അവിടെ നല്ലൊരു വീട് വെച്ചത് വീട് വെച്ചതിന് ശേഷം ജോസിൻ്റെ അപ്പനെയും അമ്മയും അവിടെ കൊണ്ട് താമസിച്ചു ഇതിനിടയ്ക്ക് രണ്ട് മക്കളുമുണ്ടായി ജോസിന് ആനിയമ്മയ്ക്കും അപ്പം ജോസ് പല പ്രാവശ്യം ഗൾഫിൽ പോവുകയും വരികയൊക്കെ ചെയ്തു സാമ്പത്തികമായിട്ട് ഒരു നേട്ടമൊക്കെ ഉണ്ടായി സാമ്പത്തികമായിട്ട് അല്പ കാര്യങ്ങളൊക്കെയും വീണ്ടും ഉണ്ടായി അവിടെ ഇവിടെയായിട്ട് ചില സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് ചെയ്തു അങ്ങനെ വർഷങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാൽ ഈ വീട്ടിലെ ഈ മത്തായി മാപ്പിളയ്ക്കും ഭാര്യ സാറാമച്ചയ്ക്കും സ്വസ്ഥതയില്ലായിരുന്നു സമാധില്ലായിരുന്നു കാരണം ഈ മരുന്നുകൾ എപ്പോഴും അവരെ അലട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു ഇരിക്കുമായിരുന്നു എന്ത് ചെയ്താലും അവരെപ്പോഴും ശഹാരിക്കുകയും വഴക്ക് ചെയ്യുമായിരുന്നു അവരെന്ത് ചെയ്താലും പറഞ്ഞാലും അവരോട് ഈ അപ്പനോട് അമ്മയുടെ അവൾ പറയുന്നു ഇത് നിങ്ങളുടെ സ്വത്തൊന്നുമല്ല എൻ്റെ അപ്പൻ തന്ന കാശോണ്ടാണ് ഈ വീട് വളർന്നത് അല്ലാതെ നിങ്ങളുടെ മോൻ ഉണ്ടാക്കിയതൊന്നുമല്ല നിങ്ങളുടെ മോൻ ഉണ്ടാക്കിയത് ഈ പത്ത് ദിവസം സ്ഥലം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു ഇതൊക്കെയും അവർക്ക് അപ്പനും അമ്മയ്ക്കും വളരെ വേദനയായി അവരെ ഈ വിഷയങ്ങളൊക്കെയും മകനെ അറിയിക്കാതെ പിന്നെയും കാര്യങ്ങൾ കുറഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു പ്രായവർ ആയവർ അവരെ ഇരിക്കു നോക്കുന്നില്ല നടക്കു നോക്കുന്നില്ല കഴിക്കുന്ന നോക്കുന്നില്ല അവരുടെ വസ്ത്രധാരണ ശരിയല്ലെന്നും പറഞ്ഞ് എപ്പോഴൊക്കെയും ഇവരെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും അപ്പോൾ മത്തായ മാപ്പിള ഭാര്യയോട് പറയും സാരമില്ല നമ്മളെന്ത് ചെയ്യാനാണ് നമുക്ക് വേറൊരു മാർഗ്ഗവുമില്ലല്ലോ നമ്മൾ ആരുടെ അടുത്ത് പോവും നമ്മളെ പെമ്മക്കളെ കെട്ടിച്ചു വിടാ അവർ വലിയ ഇപ്പം നമ്മളെ കൂടെ അവർക്ക് നോക്കാനുള്ള അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളെ നോക്കി നമ്മളെ സംരക്ഷണം ഒന്നും ഏറ്റെടുക്കാൻ അവരെ കൊണ്ടുവക്കത്തില്ല അതുകൊണ്ട് എന്ത് സഹിച്ചാലും നമ്മളിവിടെ കഴിഞ്ഞേ വെക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മത്തായി മാപ്പിള ഭാര്യയെപ്പോഴും സമാധാനിപ്പിക്കുമായിരുന്നു ഇതിനിടയ്ക്ക് പല പ്രാവശ്യവും യുവസനെ വിളിച്ച് ഈ ആനിമ പറയും നിങ്ങളുടെ അപ്പനെയും അമ്മയും എവിടെയെങ്കിലും ഓൾഡ് സ്റ്റോർ ഹോ ഹോമിൽ കൊണ്ടാക്കണം അല്ലാതെ എനിക്ക് അവർക്ക് വെച്ച് വിളമ്പി കൊടുക്കാനൊന്നും വയ്യ എന്നൊക്കെ പറയും അപ്പോഴൊക്കെ ജോസ് പറയുന്നുണ്ട് നമുക്കതിനെ കാര്യങ്ങൾ ചെയ്യാം നീ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് ഇനി ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോഴാട്ടെ തന്നെയല്ല എൻ്റെ ഇവിടുത്തെ ജോലിയൊക്കെ തീരാറായല്ലോ ഞാനീ നാട്ടിൽ വന്നിട്ട് അവിടെ എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യണമെന്നുള്ള ആഗ്രഹമാണ് എനിക്ക് അതുകൊണ്ട് നീ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട അപ്പച്ചനും അമ്മച്ചിയൊക്കെ എന്നെ വളരെ കഷ്ടപ്പെടുത്തിയ കഷ്ടപ്പെട്ടാണോ വളർത്തിയത് അതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ട് നീ ഉണ്ടാക്കരുത് എന്നൊക്കെ പറയുമ്പോഴും ആനിമ പറയും അങ്ങനെ നിങ്ങൾ പറയുകയാണെങ്കിൽ നീ നിങ്ങൾ വരുമ്പം ഞാൻ ചിലപ്പം എൻ്റെ പിള്ളേരെ കൊണ്ട് എൻ്റെ വീട്ടിലായിരിക്കും ഇവിടെ താമസിക്കാൻ എന്നെ കിട്ടത്തില്ലെന്നൊക്കെ പറയും അവസാനം ജോസിൻ്റെ ഗൾഫിലെ ജോലി കഴിഞ്ഞു നാട്ടിൽ മടങ്ങി വന്നു എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യണം അപ്പോൾ അതിനുള്ളതായ കാര്യങ്ങളൊക്കെയും ഇങ്ങനെ അന്വേഷിച്ചു എന്നാൽ വീട്ടിലെ പ്രശ്നങ്ങൾ ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ് പലപ്പോഴും ജോസ് ജോസിനോട് ഈ ആനുമ പറയാറുണ്ട് ഞാൻ പല പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞു ഈ നിങ്ങളുടെ അപ്പനും അമ്മയും കൊണ്ട് എവിടെയെങ്കിലും നിങ്ങൾ പണം കൊടുത്തോ ഈ വീട്ടിൽ നിന്ന് അവർ മാറ്റി തന്നാൽ മതി ഞാനും എല്ലാം മക്കൾ നിങ്ങൾക്കൊന്ന് സ്വന്തം സ്വസ്ഥതയായിട്ട് സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടി അല്ലയോ നമ്മൾ ഈ കഷ്ടപ്പെട്ട് ഈ വീടൊക്കെ പണം താമസിക്കുന്നത് അതിൻ്റെ കൂടെ അവരോടാകുന്നതൊന്നെ എനിക്കത് ഉൾക്കൊള്ളാൻ സാധിക്കത്തില്ല എന്നൊക്കെയും ഈ ആലിമ ഈ ജോസോട് പറയാറുണ്ട് ഈ അപ്പനും അമ്മയും ഒരു കാര്യവും മറ്റുള്ളവരോട് പറയാറില്ല അവരെ എല്ലാം മനസ്സിലൊതുക്കി ഇങ്ങനെ മനസ്സിലടക്കി അടക്കി ഇങ്ങനെ ഓരോ ദിവസം കഴിഞ്ഞ് കൂടാണ് ആരോടാണ് പറയുന്നത് ഉണ്ടായിരുന്നൊരു മകനാണ് ഈ മകൻ്റെ ഇന്ന് ഭാര്യയുടെ വാക്ക് കേട്ടാണ് അവനും കാര്യങ്ങൾ നടത്തുന്നത് അപ്പൻ്റെയും അമ്മയുടെയും വാക്കുകൾ കേൾക്കുവാനോ അവരുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ കൊണ്ട് നടത്തുവാനോ അവരെക്കൊണ്ട് സാധിക്കുന്നില്ല കാരണം ഭാര്യ വീട്ടിൽ നിന്ന് കൂടുന്ന പണം കൊണ്ടാണല്ലോ ഈ വീട് വളർന്നേൽക്കുന്നത് എന്തെങ്കിലും പറഞ്ഞ അവിടെ മരുമകൾ പറയും നിങ്ങൾക്കുണ്ടായിരുന്ന വസ്തു കൊടുത്തില്ല നിങ്ങൾ പെമ്മക്കളെ കെട്ടിച്ചു വിട്ട് നിങ്ങൾ അങ്ങോട്ട് ചെല്ലെ ഇവിടെ ഇപ്പോൾ എനിക്ക് നിങ്ങളെ നോക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറഞ്ഞ് എപ്പോഴും സഹായിക്കും വീണ്ടും വീണ്ടും ദിവസവും വീട്ടിലിങ്ങനെ പ്രശ്നങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് അന്ന് ഞായറാഴ്ചയായിരുന്നു രാവിലെ പള്ളിയിൽ പോകാൻ വേണ്ടി എല്ലാവരും ഒരുങ്ങി ഈ അപ്പനും അമ്മയും ഒരുങ്ങി കഴിഞ്ഞപ്പോൾ ആനിമ പറഞ്ഞു ജോസിനെ പറഞ്ഞു നമുക്ക് കാറേ പോകാം അവരെ ബസ്സിന് വരട്ടെ എന്ന് പറഞ്ഞു ഭാര്യ വരത്തിന് അപ്പുറത്ത് ജോസിനൊന്നും ചെയ്യാനൊക്കത്തില്ല കാരണം ഭാര്യയുടെ സ്വഭാവം അത്രയ്ക്കും മോശമാണെന്ന് ജോസിനും അറിയാം എങ്കിലും ഒന്നും പ്രതികരിക്കുന്നില്ല മക്കളെ ഓർത്ത് ഒന്നും മിണ്ടാതിരിക്കുകയാണ് ജോസും ഭാര്യയും മക്കളും പള്ളിയിൽ കാറയിൽ പോയി ഈ അപ്പനും അമ്മയും അവിടുന്ന് ബസ്സിന് കയറിപ്പോയി പള്ളിയിൽ കഴിഞ്ഞ് വീട്ടിൽ വന്നു രണ്ട് രണ്ടുച്ചയോടായി ഉച്ചയോടായപ്പം അവർ നടന്ന് ക്ഷീണിച്ച വന്നിട്ടും അവർക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുവാനോ ആഹാരം കൊടുക്കുവാനോ ഈ മരുമകളോ മകനോ ഒന്നും അതിന് ഒരുങ്ങിയോ അത് ചോദിക്കുകയോ ഒന്നും ചെയ്തില്ല നേരം സന്ധിയായി രണ്ടുപേരും ഇങ്ങനെ ആ സീറ്റിലിരിക്കുകയാണ് എന്ത് ചെയ്യണം സാറാമ്മച്ചി പറഞ്ഞു നമുക്ക് എന്തെങ്കിലും ഒരു മാർഗം ചെയ്തല്ലേ ആർക്കുള്ളൂ ഇങ്ങനെ എങ്ങനെ നമ്മൾ മുന്നോട്ട് കഴിഞ്ഞു പോവും നമ്മുടെ മോനും അവിടെ പക്ഷത്തായി പോയല്ലോ അവൾ പറയുന്നതിനപ്പുറത്തൊന്നും അവനും ചെയ്യുന്നില്ലല്ലോ നമ്മൾ നമ്മളെങ്ങനെ മുന്നോട്ട് ജീവിക്കും നമ്മുടെ കാര്യങ്ങൾ ആരും നോക്കും വളരെ വേദനയോടെ അവരിങ്ങനെ പറഞ്ഞു രണ്ട് മണി ഒമ്പ മണിയായി സന്ധ്യ കഴിഞ്ഞ എട്ടുമണിയോ എട്ടെട്ടരയായി അവർക്ക് രണ്ടുപേർക്കും വിശക്കുന്നുണ്ട് അപ്പോഴേ സാറാമ്പച്ചിയോടെ ഭർത്താവ് പറഞ്ഞു നീ അടുക്കളയിൽ കയറി ചെന്നെ എന്നുവല്ലോ ഉണ്ടാക്ക എന്ന് പറഞ്ഞു അത് കേട്ടോണ്ട് സാറാമ്പച്ചി അടുക്കളയിൽ കയറി ചെന്നു അപ്പോൾ മരുമോൾ പറഞ്ഞു ഇവിടുന്ന് ഉണ്ടാക്കാൻ അതിൽ ഇറങ്ങിപ്പോകോളാൻ പറഞ്ഞു അങ്ങനെ അവരെ ആ ഇറങ്ങി വന്നപ്പോൾ ആ മരുമോൾ വന്ന് കഥ കടച്ചു പിന്നെ കഥ തുറന്നില്ല അങ്ങനെ സിറ്റ് സിറ്റവിടെ ഇരുന്നുകൊണ്ട് ആ അപ്പനും അമ്മയും തീരുമാനം എടുത്തു നമ്മുടെ ജീവിതം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ് നെല്ലിനടിക്കാൻ കൊണ്ടുവച്ചിരുന്ന പരാമർ പുറകിലത്തെ ചാർച്ചിലുണ്ടായിരുന്നു അതുപോയി എടുത്തുകൊണ്ട് വന്നിട്ട് ഭാര്യയുടെയും കൊടുത്തു ഭാര്യയും കുടിച്ചു ആ ഭർത്താവും കുടിച്ചു രണ്ടുപേരും അവരുടെ ജീവിതം അവിടെ അവസാനിപ്പിക്കുകയായിരുന്നു